പെരിനാട് കുഴിയത്തുകാവ് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ രോഹിണി ആയില്യ മഹോത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്ന് രാവിലെ 6 മണിക്ക് ക്ഷേത്രസന്നിധിയിൽ ആയില്യ പൊങ്കാല നടന്നു.
പെരിനാട് കുഴിയത്തുകാവ് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ രോഹിണി ആയില്യ മഹോത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്ന് രാവിലെ 6 മണിക്ക് ക്ഷേത്ര സന്നിധിയിൽ ആയില്യ പൊങ്കാല നടന്നു. ആയില്യ പൊങ്കാലയുടെ ഭാഗമായി നടന്ന ഭദ്രദീപം തെളിയിക്കൽ ചടങ്ങ് കൊല്ലം താലൂക്ക് യൂണിയൻ ചെയർമാൻ ആദിക്കാട്ട് ഗിരീഷ് നിർവഹിച്ചു. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണൻ തിരുമേനി പണ്ടാര അടുപ്പിൽ തീ പകർന്നതോടുകൂടി ആയില്യം പൊങ്കാല ആരംഭിച്ചു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പൊങ്കാലയിൽ പങ്കെടുത്തത്. 7 മണി മുതൽ ക്ഷേത്രം തന്ത്രി ഇടമല ഇല്ലം ബ്രഹ്മശ്രീ ബാലമുരളി തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കലശപൂജയും നടന്നു. നാഗപൂജയും പുള്ളുവം പാട്ടും നൂറും പാലും വൈകുന്നേരം 4 മണി മുതലുള്ള കെട്ടുകാഴ്ചയോടുകൂടി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പരസമാപ്തിയായി.
NewsKeralam 24.